ബാങ്ക് അറിയാത്ത ഉണ്ണിച്ച് ഓരോടിക്കും പറഞ്ഞോളൂ നെല്ലൂർ മന കാസിനോ പ്രോപ്പർട്ടി മനവാങ്ങാൻ വന്ന ആളല്ലേ ഗിരീഷൻ വെല്ലുങ്ങുന്നിന്റെ കൂടെ കിണിയിലുണ്ട് ഞാൻ വിളിക്കാം അങ്ങത്തേക്ക് വന്നോളൂ കൊല്ലേ സാറേ ഞാനെല്ലാം പറയാം അല്ല ഞാൻ ഇന്നലെ വന്ന് മനീഷിരീഷ എടപ്പാൾ ഗിരീഷ കുഞ്ഞുണ്ണി വന്നില്ലേ ദേവി രാത്രി മുതൽ കാണാനില്ല എങ്ങടാ പോയേ അറിയില്ല എനിക്ക് എന്നോട് അവന്റെ പോക്കും കുളിച്ച് നടക്കട്ടെ അനുഭവിക്കും എനിക്കറിയില്ല ഈ തുമ്പൂരോള പാര അടുത്തിരുന്നു എന്തൊക്കെയോ ഓതി കൊടുത്തിരിക്കണാവു അതെ കുഞ്ഞിനേടൻ എവിടേക്കാ പോയെന്ന് ഇവിടെ ആരോടും പറഞ്ഞിട്ടില്ല എന്റെ ആദ്യമ്മ വിഷമിക്കുണ്ടായിട്ടോ കുഞ്ഞനേട്ടനെ വല്ല വീടോ പറമ്പോ തടഞ്ഞിട്ടുണ്ടാവും അത് നോക്കാൻ വേണ്ടി പോയതാ വേണ്ട തുളസി ട്ടി മധുരഭാഷണം ഒന്ന് ഒന്നും പാറു അവന്റെ ഫോൺ ഇപ്പോഴും ഇപ്പോഴും ഒരു അക്ഷരം അത് ചത്തു ഞാൻ അങ്ങോട്ട് നീ ഉത്തരം പറഞ്ഞാ ഇപ്പഴും എടുക്കണില്ലേന്ന് കുഞ്ഞു എടാ പോയത് നിനക്കറിയാം സത്യം നീ പിഷാരടി പറയാരടി ഓഫീസുള്ള ചോദിച്ചിട്ട് ഒരു കാര്യവും ഇല്ല അവന്റെ സെക്രട്ടറിയോട് ചോദിച്ചു നോക്കൂ ആള് മുമ്പിൽ നിക്കണോട്ടറിയോ അതാരാ നിക്കണോ അവന്റെ കയ്യേണി ചോദിക്കേണ്ട പോലെ ഇവളോട് അങ്ങോട്ട് ചോദിക്കാത്ത തന്റെ മോളല്ലേ എനിക്കറിയില്ല അറിയാം മര്യാദക്ക് നീ സത്യം പറയാ കുഞ്ഞുണ്ണി എവിടേക്കാ പോയത് കിഞ്ഞരിക്കണ്ട് നേര് പറഞ്ഞു പറഞ്ഞോ നീയേ ഉണ്ണി എവിടെ ഭഗവതി ടോ വിഷഹാരി ചൂണ്ട കുഞ്ഞുണ്ണിയുടെ ശവത്തെ കൊത്തി വലിച്ചോണ്ട് വരുന്ന കാണണ്ടല്ലേണം ചൂണ്ടാരോ കൊല്ലേ കൊന്നിട്ട് വരുന്നു അവൻ പത്തിപന്തി വെമ്പാലെ പോലെ ആണല്ലോ അവന്റെ വരവ് ആളെ എടാ ചൂണ്ടേ എന്താ നീ അല്ലേ ഇന്നലെ അല്ല അതെ അത് പിന്നെ കള്ള ഓടിച്ചു പിറ്റായപ്പോ സാറിന് കാർ ഓടിക്കാൻ പറ്റണ്ടായപ്പോ ഷാപ്പ് കാരണം വിളിച്ചത് കള്ളാം വിളിച്ചതല്ല നീ സ്വയം ഏറ്റെടുത്തത് നീ ഷാപ്പിൽ ഉണ്ടായിരുന്നു നീ എന്നെ വഴി തെളിഞ്ഞിട്ട് ഇവിടെ പോകുന്നു നീ ഏത് ബ്രോക്കറുടെ ഏജന്റാൻ ചാടി പുറപ്പെട്ടപ്പോ തരാൻ നിങ്ങളാണോ അല്ല

ആ ബ്രോക്കർ എടപ്പാൾ എങ്ങനെയാ പരിചയം പറഞ്ഞത് സാർ അത് എനിക്ക് പരിചയമൊന്നുമില്ല അത് അയാൾ നേരിട്ട് ഓഫീസിൽ നീ എന്റെ മേടിച്ചതല്ലേ ഓ ഇത്തിരി എണ്ണ മേടിച്ചത് പുഴുങ്ങി കുളിക്കാർ ഈ ഭൂമിയിൽ എന്നെ മോഹിപ്പിച്ചതൊക്കെ മോഹവില കൊടുത്ത് ഞാൻ ഈ മനയിൽ വാങ്ങും എവിടെയാണ് നമുക്ക് കഴിച്ചത് ഇന്നൊരു സുദിനമാവെന്ന് ഞാൻ വിചാരിച്ചത് അച്ഛനെ പോലെ എനിക്കും കൊതിയുണ്ട് അവന്റെ ശവം കാണാൻ അവനെ ഞാൻ ആട്ടിത്തെ കൂട്ടിക്കേറ്റി തന്നില്ലേ ഹവടിയിട്ട് വെട്ടിക്കൊല്ലാൻ അച്ഛനൊരു മകൻ ഇല്ലാതെ പോയല്ലോ ചെമ്പറ വന്നു കയറിട്ട് അവനെ തല്ലിക്കൊല്ലാതെ പറഞ്ഞു എന്റെ പുരുഷനൊരു വിഡിപ്പൊങ്ങയാണ് മാംസ പിണ്ടം അവനെ കിട്ടാൻ ഓരോ ദിവസവും ഓരോ യുഗം പോലെ തള്ളി നീക്കിയവനാണ് ഞാൻ എന്നിട്ട് ഇപ്പൊ കൈ വന്ന് കേറിയപ്പോ പൊണ്ണത്തടിയൻ എന്തിനു കൊള്ളാം അവന് കളരി അറിയാവുന്ന കാര്യം എന്നോടാരും പറഞ്ഞില്ലായിരുന്നു ലക്ഷണം കണ്ടിട്ട് ആയുസ് മാത്രമല്ല കുറച്ചു ഭാഗ്യവും മണ്ടയിലുള്ളവനാവൻ അതുകൊണ്ട് ആ കന്യാൻ തന്നെ അരസിപ്പോയത് ആ ഡ്രൈവർ കുട്ടി എന്തുമാത്രം കഷ്ടപ്പെട്ടു അച്ഛാ കുഞ്ഞുണ്ണി കടവ് കടന്നു വരുമ്പോ ഞങ്ങൾ അവിടെ വാള് പിടിച്ച് ആയി പോയിട്ട് അച്ഛാ പെട്ടെന്ന് ആരോ ഞങ്ങളുടെ പിന്നെ നിക്കുന്നതായിട്ടൊരു തോന്നല് തോന്നലല്ല പിന്നെ പാലപ്പൂവിന്റെ മണവും സത്യവാണവും വടക്കിലേക്ക് ക്ഷിവിളയാട്ടമുള്ള സ്ഥലമല്ലേ തിരുമേനി അതും വെള്ളിയാഴ്ച അല്ലെ അതുകൊണ്ട് കൊല്ലുന്നത് പകൽ വെളിച്ചത്തിലാകാന്ന് കരുതി നേരം വെളുത്തിട്ട് ഇയാൾ കൊറേ ഒലത്തി നിനക്കൊക്കെ ഇവിടെ ധർമ്മപുല്ലിൽ നിന്ന് മാംസം വരുപ്പിച്ച് നിൽക്കാൻ അറിയൂ പടവട്ടം വേറെയാളെ വരുത്തണം ആത്തേമേ നാട് വിട്ടുപോയ ഉണ്ണിമാൻ തിരിചെത്തിട്ടോ കൊച്ചോ ചാത്തുള്ളവര നമ്മളെ അറിയിച്ച കൊന്നോള ഞാൻ റൈ സർ മുരചന്തു വരുന്നുണ്ട് ഇന്ന് വൈകുന്നേരത്തോടെ വലിയ പോകുന്ന സാവിഡ മാളിന്റെ ഡിസൈൻ എനിക്ക് കിട്ടണം ചെയ്യാ സർ ചെല്ലേ ഏ വാ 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 amide nikka രാത്രി മുഴുവൻ ഏത് ദിക്കിലായിരുന്നു എന്റെ പൊന്നുമോൻ ഞാൻ ഇന്നലെ കുറച്ച് റേഞ്ച് ഔട്ട് ആയി പോയമ്മ കുടിച്ചു ബോധം കെട്ട് കിടക്കായിരുന്നു എന്ന് അറിയാടാ നിന്റെ തല കണ്ട അന്നു മുതൽ എനിക്ക് ആദ്യേ വിധിച്ചിട്ടുള്ളൂ സുഹൃദക്ഷയം അല്ലാണ്ട് എന്താ െരിലോട് ഉപദേശം നെയ്യും കൊടുത്ത് വിടും വലിയ ശാന്തി എപ്പഴേ എത്തി കുട്ടേട്ടൻ പറഞ്ഞു രണ്ട് കേശാന്തിമാരും വന്നിട്ടുണ്ട് മണിയും മന്ത്രവും മാത്രമേ ഉള്ളൂ അതെ എന്താ വേണ്ടേ ാര് സമയം കളയാണ്ട് മുകളിലോട്ട് വരാ ഇപ്പോഴോ ഇപ്പഴെന്താ കുഴപ്പം സമയവും കാലവും ഞാൻ തീരുമാനിക്കും അനുസരിച്ചാ മതി ഇതൊക്കെ ആഗ്രഹം തോന്നുമ്പോഴല്ലേ നടക്കൂ സേവ നാടൻ സായിപ്പ് സായിപ്പ് മതി എന്റെ ഉത്രാളി കാവിലമ്മ ഒരു ദേഷ്യം തോന്നരുത് എടുത്തോണ്ട് പാടി എന്ന് പറഞ്ഞ തിരിച്ചു പറയാം മണി ഇവിടെ താരാ ഇല്ല ഉപ്പും ചോറും തിന്നണ ഒരു ജന്മം അതുകൊണ്ട് കെട്ടിച്ചുമ്മെന്ന് കൊടുക്കു തന്നെ തമ്പുരാനും തൊട്ടു അവിടെ പോയി നെല്ലിന്റെ ചൂട് കൊണ്ട് ചാടി ഇറങ്ങി പോയാ മത്സ്യം കിട്ടി നിറ പറ ചെമ്മീനച്ചാറ് കടലീന്ന് കിട്ടിയ അമൃത്തെ കൊമ്പല്ലേ പത്തായിത്തി പൂഴ്ത്തി വെക്കുമേദസിന്റെ ഒരു ഒച്ച പട്ടാമ്പാള് പോലും തോറ്റുപോവും ഭഗവാനെ കണ്ടില്ലേ ീജ ജാതിയ ഉണ്ണികളുടെ ആരോ കഥ കഴിക്കണിച്ച് ജയിച്ച മാറണ ആരെ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ടത് നിങ്ങൾ ആരെ കണ്ടില്ലേ ഇല്ല ആരാ ഇത് ചെയ്തത് ഇത് ചെമ്പരയിന്ന് വിട്ടത് തന്നെയാ സംശയം സാധനം എവിടെ സ്ഥാനം വരെ പറഞ്ഞു നടന്നു ഭഗവാൻ അവന്റെ മനസ്സിൽ മാരണം വീണപ്പോഴേ അവൻ ക്ഷേത്രത്തിൽ അതിന്റെ അർത്ഥം അല്ലേ ഇനി കുറച്ച് സൂക്ഷിക്കണം ശത്രുക്കള് കുറച്ചൊന്നും അല്ലേ അവനുള്ളത് രണ്ടു ദിവസത്തേക്ക് ആരും ഇറങ്ങാനായിട്ട് തൽക്കാലം ഇവിടെ ഇരുന്നാ മതി പൗർണമി കഴിഞ്ഞിട്ട് കടലിലേക്ക് ഒഴുക്കുക ഇനി ഉണ്ടാവു ഈ ജാതി പല മരണങ്ങളും ഈ ഇല്ലത്ത് ഇക്കെടുത്ത് നാട് കടലിൽ കൊണ്ട് താഴ്ത്തണം എന്റെ രണ്ടു മക്കളെ കാത്തോണേ എന്റെ കൃഷ്ണം അഭിഷ്ടം എന്ത് കഷ്ടം ഈ മഹാപാപം ഞാൻ ഏത് ഗംഗയിലും ഒഴുക്കാന്ന് പറയായിരുന്നു

എന്നിട്ട് നമുക്ക് ഈ തട്ടിമ്പൂർ ഒരു ഷാപ്പാക്കാം പട്ടാഴ് ഷാപ്പ് മധുശാല നീ ഇവിടത്തെ നെല്ലൂർ മന കണ്ടിട്ടുണ്ടോ കണ്ടിട്ടിപ്പോ എന്റെ മൊബൈൽ എടുത്ത് നോക്കൂ താജ്മഹൽ താജ്മഹൽ എന്താ ഒരു ഭംഗി എന്റെ താജ്മ ഈ കുട്ടി ഇത് എവിടെ പോയിരിക്കണു അവിടെ എവിടെങ്കിലും ഉണ്ടാവും തുളസിയേ നീ എന്താടി ഇങ്ങനെ കണ്ണു ഒഴിച്ചു നോക്കണേ എന്താടി വട്ടില് ബാക്കി നെൽവിത്ത ഒന്ന് അവരിടിക്കാൻ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളടും കതിലിപ്പഴവും കുട്ടി കഴിച്ചിട്ട് ഇഷ്ടമായിട്ട് ഊരു കണ്ടും പോയതൊന്നുമല്ലോ കുഞ്ഞുണ് ഊരുതണ്ടി എന്ന് വിളിക്കുന്നത് കുട്ടി ഞങ്ങൾ തോന്നുന്നു കണ്ടില്ലേ മോക്ക് പോലെ ഇവിടെ ഒരു അതെ ഞാൻ നല്ല നാറ്റല്ലോ തുളസി അമ്പലവാസി കൂട്ടോ അടുത്തു വരുമ്പോ ചന്ദനം മണക്കണ്ടതല്ലേ ഷാരടി എന്താ അവിടെ ഒരു ജാതി മണം കൃഷ്ണ കൃഷ്ണ എനിക്ക് മനസ്സിലാവുന്നുണ്ട് കുട്ടിയുടെ മനസ്സിന്റെ സങ്കടം കുട്ടിയുടെ വേർപ്പിന് നല്ല മീനച്ചാറിന്റെ മണാ അത് ആസ്വദിക്കാനുള്ള മനസ്സ് ഇവിടെ ആർക്കും ഇല്ലാലോ എനിക്കിഷ്ടാ മത്സ്യഗന്ധിയുടെ ഗന്ധം മത്സ്യഗന്ധി തെട്ടില്ല ഇവിടുന്ന് തെക്കോട്ട് മൂന്നര കിലോമീറ്റർ നടന്നാലേ ഒരു ഇ എൻ ടി ആസ്പത്രി അവിടെ ചെന്നാലേ പെൺകുട്ടികളെ കാണുമ്പോ ഈ മൂക്ക് വിടരുന്ന സൂക്കടും മാറ്റിത്തരും എഴുതി കളി കുഞ്ഞു നിന്നെ എടുത്തോളും ഓ ചെയ്യാ എൻ്റെ പാർവതിയെ ചെയ്യരുതെന്ന് പറയണതേ അവൻ ചെയ്യൂ അതില ഹരം ചട്ടമ്പ ആരെയും പേടിയില്ലല്ലോ സ്വന്തം ഏട്ടനെ പോലും കല്ല നീങ്ങിട്ടില്ല ഉറക്കം നനച്ച് കിടക്കല്ലേ ചോദിച്ച പോയെന്താ കുഴപ്പം നമ്മുടെ കാർണവന്മാരുടെ കാലം മുതലേ നമുക്ക് ആ ഗ്രാമമായിട്ട് ഒരു ബന്ധവും ഇല്ല അതാ നിയമം നമ്മുടെ പഴയ പോകരുതെന്ന് വിലക്കുമ്പോ എന്റെ യുക്തിക്ക് നിരക്കുന്ന ഒരു കെട്ടുകഥെങ്കിലും പറയണം അമ്മയ്ക്കോ ആർക്കെങ്കിലും എന്നോട് ഞാൻ ആളല്ലേ തർക്കിക്കളല്ലേ എഴുന്നേറ്റ് വന്നോളൂ അതിനും ഏട്ടരെ തന്നെ വിളിച്ചാ മതി എന്നെ വിളിക്കണ്ട ഞാനല്ലേ അടുത്ത് നിൽക്കുന്നത്